നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിൽ രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് നോക്കിയിട്ടുള്ളത്. ജീവിതത്തിൽ വളരെയധികം ആഗ്രഹിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ അഭാവം, ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ, ജീവിതത്തിൽ നേരിടുന്ന ചില പ്രതിസന്ധികൾ, ഇതിനൊക്കെ ഭഗവാൻ ആശ്വാസമായി വരികയാണ്. മഹാദേവൻ എന്തൊക്കെ വഴികളാണ് നമുക്ക് തെളിച്ചു നൽകിയിരിക്കുന്നത്? അതുവഴി എങ്ങനെയാണ് നമ്മുടെ ജീവിതം ഭദ്രമാക്കുന്നത്? നിങ്ങളുടെ വ്യക്തിബന്ധം വളരെ ഊഷ്മളമായി പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വഴിയിലാണ് മൂന്നാമതൊരു വ്യക്തി അല്ലെങ്കിൽ ചില വ്യക്തികൾ മൂലം വേദന അനുഭവിക്കേണ്ടി വന്നത് തന്നെ. അവർ ഒന്നുകിൽ നിങ്ങളെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവാം, അതല്ലെങ്കിൽ അവർ മാറി നിന്ന് നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടാവാം. എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നതെന്ന് അവർ ശ്രദ്ധിക്കുകയാണ്. ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നത് ഇപ്പോഴും വളരെ തീവ്രമായിട്ട് തന്നെയാണ്. ഈ അവസ്ഥയിൽ നിന്നും പുറത്ത് കടക്കണമെന്ന് അവരും ചിന്തിക്കുന്നുണ്ട്. അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് എന്ന് അവർക്ക് നല്ല ബോധ്യവുമുണ്ട്. പക്ഷേ അവർ ചെയ്തു പോവുകയാണ്. അവർ അവസരങ്ങൾ ഓരോന്നും തേടി നടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറ്റുവാൻ നിങ്ങളോട് ഒന്നിക്കണമെന്ന് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവരുടെ ജീവിതത്തിൽ നിങ്ങൾ അത്രത്തോളം ആവശ്യമുള്ള ഒന്നായിരുന്നു. വളരെയധികം ഒരു വ്യക്തിയുടെ സപ്പോർട്ട് ആവശ്യമായിട്ടുള്ള ഘട്ടത്തിലാണ് നിങ്ങളെ അവർ കണ്ടെത്തിയത് തന്നെ. നിങ്ങളിൽ അത്രത്തോളം അഡിക്റ്റായി നിന്ന ഒരു വ്യക്തിയാണ്. അവർ മാറി നിൽക്കുമെന്ന് സ്വപ്നത്തിൽ പോലും നിങ്ങൾ കരുതിയിട്ടുമില്ല, ആ വ്യക്തിയും കരുതിയിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം കുറച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് തന്നെയാണ്. രണ്ടുപേരിലും നിറഞ്ഞിരിക്കുന്ന എനർജി വളരെ വ്യത്യസ്തമാണ്. വേദനിപ്പിക്കാനായി മനഃപൂർവ്വം രണ്ടു കൂട്ടരും ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ അങ്ങനെ ആക്കി തീർക്കുകയാണ്. നിങ്ങൾ കൂടുതൽ പരിഗണന അർഹിക്കുന്നുണ്ട്. നിങ്ങൾ അത്രത്തോളം തന്നെ ഈ ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്തു. അത്രത്തോളം തന്നെ നിങ്ങൾ കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈശ്വരൻ ഇപ്പോൾ നിങ്ങളോടൊപ്പം തന്നെയാണ്. ഈ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ തന്നെ കൂടെ നിന്ന പലരുടെയും സ്വഭാവങ്ങൾ ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. പിന്നീടാണ് സൂക്ഷ്മമായി പല കാര്യങ്ങളും നിങ്ങൾ നിരീക്ഷിക്കാൻ തുടങ്ങിയത് തന്നെ. കാരണം എന്തൊക്കെയോ നിങ്ങളെ മറയ്ക്കുന്നതായി ഒരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടായിരുന്നു. അത് സത്യം തന്നെയായിരുന്നു. അതെല്ലാം നിങ്ങളെ മറയ്ക്കുക തന്നെയായിരുന്നു. അതിൽ നിന്നെല്ലാം നിങ്ങൾ പലതും കണ്ടെത്തി. പല കാര്യങ്ങളും നിങ്ങളെ വളരെയധികം സ്തംഭിപ്പിക്കുക തന്നെ ചെയ്തു. അപ്പോഴും ഈ ബന്ധങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനായി പല കാര്യങ്ങളും നിങ്ങൾ ഉള്ളിലൊതുക്കി. ജീവിതത്തിൽ വന്നുപോയ കാര്യങ്ങൾ സ്വന്തം ഉത്തരവാദിത്വത്തിൽ കൂടിയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. അറിഞ്ഞും അറിയാതെയും ആരെയും നിങ്ങൾ വേദനിപ്പിക്കാൻ ശ്രമിച്ചില്ല. അങ്ങനെ ഉണ്ടായാൽ തന്നെ ഒരിക്കലും ഒരു മനസ്സമാധാനം ഇല്ലാത്ത ആളെ പോലെയായിരുന്നു. ആ ഒരു മനോബലം പുറമേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പലപ്പോഴും ദുർബലമായിട്ടുള്ള ഒരു ഹൃദയമായിരുന്നു.
മറ്റു പലർക്കും അത് കീറി മുറിക്കുവാൻ വളരെ എളുപ്പമായിരുന്നു. ആത്മാർത്ഥത പലരോടും കാണിച്ചു. അത് ആവശ്യമില്ലാത്തതായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനുള്ള പ്രതിഫലമെല്ലാം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. അതൊന്നും അത്ര നല്ലതായിരുന്നില്ല. ജീവിതം സന്തോഷിക്കാനും ജീവിക്കാനും ആഗ്രഹിച്ചു വന്നതാണ്. സത്യത്തിൽ നിങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത പല വ്യക്തികളോടും പല കാര്യങ്ങൾക്കുമായിട്ട് ഒരുപാട് സമയം തന്നെ കളഞ്ഞു. നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന പല വ്യക്തികളും ഇപ്പോൾ ഒരു തരത്തിലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പോലെ അകന്നു നിൽക്കുകയാണ്. ഒരുപാട് വീഴ്ചകൾ ജീവിതത്തിലുണ്ടായി, തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം കുറേ കാര്യങ്ങൾ പഠിക്കുകയാണ്. ഇപ്പോൾ എല്ലാം തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം മറക്കാൻ കഴിയും. അതിനുള്ള ശക്തി നിങ്ങൾക്ക് മഹാദേവൻ നൽകും. അനാവശ്യമായ കാര്യങ്ങളായിരുന്നു ജീവിതത്തിലേക്ക് ആകർഷിച്ചത്. അത് നിങ്ങൾ മറക്കണം. നിങ്ങളുടെ ദുഃഖം മറക്കാൻ കുറച്ച് സമയം തന്നെ വേണ്ടിവരും. നിറയെ ചിന്തകളായിരുന്നു. ഏകാഗ്രത കിട്ടാതെ ഒരുപാട് അലഞ്ഞു നിന്ന നാളുകൾ തന്നെയുണ്ട്. നിങ്ങൾക്കർഹമായ സ്നേഹവും വിലയും പരിഗണനയും ഒന്നും നൽകാൻ തയ്യാറാകാത്ത ഇടത്തു നിന്നാണ് നിങ്ങളിപ്പോൾ മാറി നിൽക്കുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടാത്തത് പലതും അവിടെ സംഭവിച്ചു. ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് തന്നെ സ്വയം പര്യാപ്തമായി ഒരു നിലനിൽപ്പ് തന്നെയാണ്. ആരെയും ആശ്രയിക്കാതെ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം. ആരെയും വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകണം. പരിശ്രമിക്കുവാൻ പ്രാപ്തമായിട്ടുള്ള ഒരു മനസ്സിപ്പോഴുണ്ട്. അത് തന്നെ മതി നിങ്ങളെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കുവാൻ മഹാദേവൻ സഹായിക്കും. ആത്മവിശ്വാസം ഒരിക്കലും നിങ്ങൾ കൈവിടരുത്. അത് നിങ്ങൾക്കുള്ള ഇടത്തോളം കാലം നിങ്ങൾ പല മാർഗങ്ങൾ കണ്ടെത്തും. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളെല്ലാം നിങ്ങൾ തീർത്ത് നിങ്ങളുടെ മനസ്സമാധാനം തിരികെ കൊണ്ടുവരും. പിടിച്ചു നിൽക്കാനായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ള സഹായങ്ങൾ നിങ്ങളിലേക്ക് ലഭ്യമാകും. നിങ്ങളൊരു തൊഴിൽ ചെയ്യുകയാണെങ്കിൽ അതിൽ കൂടുതൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കൂടുതൽ വരുമാനവും കൂടുതൽ സമാധാനവും നിങ്ങളിൽ നിലനിർത്താനത് സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കലഹങ്ങൾ ഒഴിവായി കിട്ടാനായി നിങ്ങൾ പരമാവധി ശ്രമിക്കും. പല കാര്യങ്ങൾക്കും നിങ്ങൾ കണ്ണടയ്ക്കും. കാരണം നിങ്ങളുടെ മനസമാധാനത്തിന് വേണ്ടി. നിങ്ങളുടെ ജീവിതത്തിലെ ഈ ഒരു മനോഭാവം തന്നെ ജീവിതത്തിലേക്ക് സന്തോഷമുള്ള കാര്യങ്ങളെ ആകർഷിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും. ഈശ്വരൻ അതിന് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ നിയന്ത്രണം നിങ്ങൾ തന്നെ ഏറ്റെടുക്കും. നിങ്ങളുടെ ജീവിതം ആർക്കും നിങ്ങൾ വിട്ടുകൊടുക്കുകയില്ല. ഇപ്പോൾ മറ്റൊന്നിനെ പറ്റിയും ചിന്തിച്ച് വിഷമിക്കരുത്. നിങ്ങളുടെ കർമ്മങ്ങൾക്കുള്ള സാധ്യതയാണ് ഇവിടെ കാണേണ്ടുന്നത്. കൃത്യമായി നിങ്ങൾ കാര്യങ്ങൾ നിറവേറ്റുക. അതിനുള്ള കർമ്മഫലം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
അനുഭവിച്ചതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ പ്രതിസന്ധികൾക്കുള്ള മറുപടി ഈശ്വരൻ കാത്തുവച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ ശുഭകരമായിട്ടുള്ള ഭാവി തന്നെയാണ്. എല്ലാ കാര്യങ്ങളും താൽക്കാലികമാണ്. നിങ്ങളുടെ മനസ്സ് അചഞ്ചലമാക്കി ഒന്നും നഷ്ടപ്പെടാൻ തയ്യാറാകാതെ തന്നെ നിൽക്കുക. എന്ത് തന്നെ വന്നാലും മഹാദേവന്റെ കരങ്ങൾക്കുള്ളിൽ നിങ്ങൾ സുരക്ഷിതരായി നിൽക്കും. ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും വന്നു ചേർന്നു. അതിൽ നല്ലതും ചീത്തയും എല്ലാം ഉണ്ടായിരുന്നു. സ്വന്തം നിലനിൽപ്പും കുടുംബത്തിന്റെ ബാധ്യതയും മറ്റു പല കാര്യങ്ങളും ഓർത്ത് നിങ്ങൾ പല സ്ഥലത്തും കടിച്ചു പിടിച്ചു തന്നെ നിന്നു. അവിടെ എങ്ങനെയെങ്കിലും നിങ്ങൾ മുന്നേറുമെന്ന് കരുതി. പലപ്പോഴും അത് സാധിക്കാതെയും വന്നു. വിട്ടുപോകണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈശ്വരന്റെ കൃപയാണ് നിങ്ങളെ അവിടെ നിന്നൊക്കെ രക്ഷിച്ചു കൊണ്ടുവന്നത്. മനസ്സുരുകി അന്നെല്ലാം നിങ്ങൾ ഈശ്വരനോട് അപേക്ഷിച്ചു, ഇതിന് ഒരവസാനം ഉണ്ടാകണമെന്ന്. വിധിയുടെ മാരകമായിട്ടുള്ള പ്രഹരം എത്രത്തോളം വേദനകൾ തന്നു. ഭഗവാൻ ഇനി വിധിയെ തന്നെ മാറ്റിമറിക്കണം. എല്ലാം നല്ലതിനാവട്ടെ എന്ന് ഇപ്പോൾ ആശ്വസിക്കുക. മുന്നോട്ട് മെച്ചപ്പെട്ട് തന്നെ സഞ്ചരിക്കണം. സത്യസന്ധമായി തന്നെ നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ആർക്കും ഭാരമാകാതെ, ആരെയും വേദനിപ്പിക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഭഗവാൻ നൽകും. എന്തെല്ലാം കാര്യങ്ങൾ കുടുംബത്തിന് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ചെയ്തു. എന്നിരുന്നാലും അതിൻ്റെയൊക്കെ പേരിൽ കുറ്റങ്ങൾ കാണാനും ചെയ്ത കാര്യങ്ങളിൽ വില കുറച്ച് കാണാനും പലർക്കും വലിയ ഉത്സാഹം തന്നെയായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി എത്രത്തോളം കാര്യങ്ങൾ ചെയ്താലും അതിനൊന്നും ഒരു വിലയില്ലാത്ത അവസ്ഥ. എത്രത്തോളം കഷ്ടതകൾ അനുഭവിച്ചാണ്, ശാരീരികമായിട്ടുള്ള വേദനകളും മാനസികമായിട്ടുള്ള ദുഃഖങ്ങളും അനുഭവിച്ചാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്തു തീർത്തത്. എന്നിട്ടും മറ്റുള്ളവരിൽ നിന്നും ഒരു സ്നേഹമുള്ള വാക്കുപോലും കിട്ടുന്നില്ല. വിഷമാവസ്ഥയിൽ അത്രത്തോളം നിങ്ങൾ വിതുമ്പിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ മനസമാധാനമാണ് ഏറ്റവും വലുതെന്നിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. എല്ലാം വളരെ സമാധാനത്തോടെ തന്നെ നോക്കിക്കാണുക. കാരണം നിങ്ങൾ ജീവിതത്തിലെ എത്രയോ നല്ല കാര്യങ്ങൾക്ക് അർഹതയുള്ള വ്യക്തിയാണ്. നിങ്ങളിലേക്ക് ഈ പ്രപഞ്ചശക്തി വളരെ വേഗത്തിൽ അനുഗ്രഹ ആശീസ്സുകൾ കൊണ്ടുവരുവാൻ നിർബന്ധിതമാകും. നിങ്ങൾ അത്രത്തോളം തന്നെ ആ ശക്തിയെ വിളിക്കുന്നുണ്ട്. വേറെ ഒരു വഴിയുമില്ല, നിങ്ങളിലേക്ക് അത് കടന്നു വരിക തന്നെ ചെയ്യും. ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം ഇനി നിങ്ങൾ അനുഭവിക്കുവാൻ പോവുകയാണ്. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക.